എന്ത് ലോകത്ത് സംഭവിച്ചു കഴിഞ്ഞാലും അത് സ്വർണ്ണവിലയുമായി ബന്ധിപ്പിക്കുന്ന വലിയ നല്ല കാര്യമൊന്നുമില്ല, അവ തമ്മിൽ ബന്ധമുണ്ടെങ്കിൽ കൂടിയും. ഓക്കെ, ഒരു സംഭവം കൂടി ഇപ്പം ഉണ്ടായിട്ടുണ്ട്. എന്തായാലും സമാധാനം ഉണ്ടാവട്ടെ. എന്താ ഞാൻ പറയാം, അതിനു മുമ്പ് വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവർക്കും ചാനൽ ഇത് പറയുമ്പോൾ ഇപ്പം എനിക്ക് ചടപ്പ് തോന്നുന്നുണ്ട് ഇത് ഈ സബ്സ്ക്രൈബ് ചെയ്യാൻ. അല്ലാതെ സബ്സ്ക്രൈബ് ചെയ്യൂല പുതുതായി കാണുന്ന ആളുകൾ, അതുകൊണ്ട് പറയണോ? ആ പറയാം. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വാട്സപ്പിലാണ് ഞാൻ ആദ്യം കണ്ടത്, ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. സിറിയയിൽ പ്രശ്നം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. സിറിയയിൽ റിബൽസ് ഇപ്പോൾ അലപ്പോ എന്ന് പറയുന്ന ആ ഒരു സിറിയയിലെ സെക്കൻഡ് ലാർജസ്റ്റ് സിറ്റി പിടിച്ചെടുത്തു എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. റഷ്യ അവിടെ എയർ സ്ട്രൈക്സ് നടത്തി. റഷ്യൻ്റെ ആളാണ് അവിടെ അസദ് എന്ന് പറയുന്ന പ്രസിഡൻറ്റ്. അപ്പോൾ വിമത എന്ന് പറയുന്ന ഇവർക്ക് എവിടെ നിന്നാണ് ആയുധം കിട്ടിയെന്നുള്ളതും എന്താണ് ഇതിൻ്റെയൊക്കെ പിറകിലുള്ളത് എന്നൊക്കെ ഉള്ളത് വേറൊരു വലിയ ഒരു പഠന വിധേയവും അത് വളരെയധികം വേറെ ലെവലിൽ ചിന്തിക്കേണ്ടതുമായ വിഷയങ്ങളാണ്. പക്ഷേ അതൊന്നും നമ്മുടെ ഭാഗമല്ല, നമ്മൾ ഇൻഡിപെൻഡൻ്റായിട്ട് ന്യൂസ് നൽകുക എന്നുള്ളതാണ്. അപ്പോൾ ആ പ്രശ്നം രൂക്ഷമായിട്ടുണ്ട്. അപ്പോൾ 200-ൽ കൂടുതൽ, ചിലത് 243, ഇത് 2 ദിവസം ആയിട്ടുണ്ട്. ഇതെന്താ പറയുക, ഹിസ്ബുള്ള ഇസ്രായേൽ അവിടെ എന്തായി, അല്ലെങ്കിൽ ലെബനോൻ ഇസ്രായേൽ അവിടെ സീസ് ഫയർ വന്നു. ഗാസയിൽ പറ്റാക്കുന്നുണ്ട് കേട്ടോ, നടക്കുന്നുണ്ട് ഇപ്പോഴും. പിന്നെ ഗാസ ഹമാസ് ഒഫീഷ്യൽസ് സംസാരിക്കുന്നുണ്ട് സീസ് ഫയർ ടോക്സിനും ഇതൊക്കെ, പക്ഷേ ആക്രമണം നടക്കുന്നു. അപ്പോൾ ഹിസ്ബുള്ള ഇസ്രായേൽ ആ പ്രോബ്ലം സോൾവ് ആകുന്നതും സിറിയയിൽ ഇതാ പ്രശ്നം കൂടുക. വേറെയും കുറേ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട്. അപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ രൂക്ഷമായിട്ടുണ്ട്. ഗോൾഡിനെന്നല്ല, ലോകത്തിൽ മനുഷ്യൻ സമാധാനത്തോടെ നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു സ്ഥലത്തല്ലെങ്കിൽ വേറെ സ്ഥലത്ത് അങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ റഷ്യക്കാണെങ്കിൽ ഇവിടെ വേറെ യുക്രൈൻ യുദ്ധത്തിൻ്റെ ഇതും കൂടി നോക്കണം. അസാദിന് സഹായിച്ചിട്ടുണ്ടായിരുന്നത് റഷ്യയാണ്. ഓക്കെ, അപ്പോൾ വേറെ ചില ട്രൂപ്സുകളൊക്കെ കണ്ട് വരുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ ഉണ്ട്. അത് കൺഫേം ചെയ്തതിന് ശേഷം പറയാം, ഔദ്യോഗികമായിട്ടുള്ള സൈറ്റിലേക്കുകളൊക്കെ വരട്ടെ. അപ്പോൾ പ്രശ്നം രൂക്ഷമായ. ഈ ഗോൾഡ് എന്താ ചെയ്യേണ്ടതെന്ന് ഗോൾഡിനെ അറിയണ്ടാവില്ല. ഗോൾഡ് 50 അതല്ലേ 2 ദിവസമായിട്ട് വെറുതെ അങ്ങനെ സീസ് ഫയർ വന്നിട്ട് എന്തുകൊണ്ട് ഉയർന്നു എന്തുകൊണ്ട് ഉയർന്നു ഇന്ത്യയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിൽ റഷ്യ ഉക്രൈൻ എന്താണെന്ന് അയക്ക് ഇതാക്കുക, ഇറാനും റഷ്യയൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട് ഈ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഗോൾഡ് ഇപ്പോൾ 57,200 ഗോൾഡ് എന്താവും? ഗോൾഡ് തന്നെ താഴെ വാങ്ങാൻ കിട്ടുമായിരിക്കും. അത് ഓക്കെ ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, പ്രശ്നങ്ങൾ വരുന്നുണ്ട്. പ്രശ്നങ്ങൾ വന്നാൽ ഗോൾഡ് റിസ്ക് കാര്യങ്ങളിൽ എന്താവും, വീണ്ടും ഉയരും എന്നുള്ളതാണ് പറയാനുള്ളത്. പിന്നെ സെലൻസ്കി മാത്രം പറഞ്ഞു, നേരത്തെ പറഞ്ഞു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞു എന്ന് പറഞ്ഞാൽ റിപ്പോർട്ടുണ്ട്. നാറ്റോയിൽ മെമ്പർഷിപ്പ് കിട്ടുകയാണെങ്കിൽ ഈ ഇപ്പോൾ ഉള്ള പ്രദേശങ്ങൾ എന്നുള്ള റഷ്യയുമായി ഒരു എഗ്രിമെൻറ്റിലെത്താൻ എന്നുള്ള നിലക്കുള്ള സംസാരങ്ങളൊക്കെ ഉണ്ട്. റഷ്യ സമ്മതിക്കുക അറിയില്ല നാറ്റോയിൽ ഉക്രൈനെ പങ്കെടുപ്പിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ എന്താണ് ഇതൊക്കെ? അതാണ് ഞാനൊരു ഗോൾഡ് ഇങ്ങനെ പറയാന്നുള്ളൂ. എനിക്ക് എല്ലാ കാര്യങ്ങളും പറയണം, അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ചാനൽ തുടങ്ങിയിട്ട്. ഗോൾഡിൻ്റെ കാര്യം അതിൻ്റെ കൂടെ ബന്ധപ്പെട്ടൊരു കാര്യമായതുകൊണ്ട് പറയാന്നുള്ളൂ. ഓക്കെ ഗൈസ്, വരാം.